നമസ്കാരം. വെറും ഒരു ആരാധനാലയം എന്നതിലുപരിയാണ് വിശ്വാസികൾക്ക് ക്ഷേത്രങ്ങൾ. തങ്ങളുടെ ദുഃഖങ്ങളും ആദികളും എല്ലാം ദൈവത്തിന് സമർപ്പിച്ച് മനഃശാന്തിക്കും ആഗ്രഹങ്ങൾ സാധിക്കാനും ഒക്കെ ഓടിയെത്തുന്ന ക്ഷേത്രങ്ങൾ ഭക്തർക്ക് അവരുടെ എല്ലാം എല്ലാമാണ്. ഭാരതത്തിലെ ക്ഷേത്രങ്ങളുടെ കഥ നോക്കുമ്പോൾ, നിർമ്മാണ രീതികളെ പറ്റി പഠിക്കുമ്പോൾ ഇക്കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. ഭൂമിക്കടിയിൽ നിർമ്മിച്ച ക്ഷേത്രങ്ങളും എത്ര ശക്തമായ കാറ്റിലും കാറ്റിന്റെ ദിശയ്ക്കെത്തിയും പറക്കുന്ന കൊടിമരങ്ങളും ക്ഷേത്രവും സരിഗമ പാടുന്ന ക്ഷേത്രത്തിലെ തൂണുകളും നിലം സ്പർശിക്കാത്ത തൂണുകളുമുള്ള ക്ഷേത്രങ്ങളും ഒക്കെ ഭാരതീയരുടെ നിർമ്മാണ വൈദഗ്ധ്യത്തെയാണ് കാണിക്കുന്നത്. ഇത്തരം പ്രത്യേകതകളുള്ള ധാരാളം ക്ഷേത്രങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും കാണാം. അത്തരത്തിലൊന്നാണ് ബംഗളൂരുവിലെ ഹുമാവള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന ഗംഗനാഥേശ്വര ക്ഷേത്രം. ഗുഹാക്ഷേത്രമെന്ന് അറിയപ്പെടുമ്പോഴും മറ്റനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ അറിയാം. ഭാരതീയ നിർമ്മാണ കലയുടെ അടയാളമായി നിലകൊള്ളുന്ന അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ് ബംഗളൂരുവിലെ ഗവി ഗംഗാധേശ്വര ക്ഷേത്രം. ബന്നാർഘട്ട റോഡിൽ ഗുളിമാവിനു സമീപം സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ചില അത്ഭുത കാര്യങ്ങൾ സംഭവിക്കുന്ന ഇടം കൂടിയാണ്. പാറ തുരന്ന് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ക്ഷേത്രം അത്തരത്തിലും പ്രശസ്തമാണ്. ബംഗളൂരു നഗരത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന കെമ്പഗൗഡ ഒന്നാമന്റെ കാലത്ത് ഈ ക്ഷേത്രം ഇപ്പോൾ കാണുന്ന രീതിയിൽ നിർമ്മിക്കപ്പെട്ടെന്നാണ് വിശ്വാസം. പതിനാറാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രം നിർമ്മാണ കലയിൽ ഒരു അത്ഭുതമാണെന്ന് പറയാതെ വയ്യ. അത്രയധികം സവിശേഷതകളാണ് കല്ലിൽ കൊത്തിയ ഈ ക്ഷേത്രത്തിനുള്ളത്. ബംഗളൂരുവിൽ ഇന്ന് നിലനിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ ഏറ്റവും പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നതാണ് ഗവി ഗംഗേശ്വരനാഥ ക്ഷേത്രം. ഒൻപതാം നൂറ്റാണ്ടിൽ ഗൗതമൻ എന്ന പ്രശസ്ത മഹർഷി നിർമ്മിച്ചതാണ് എന്നാണ് കരുതപ്പെടുന്നത്. രാമരാമായ എന്ന ഭരണാധികാരിയുടെ കീഴിൽ അഞ്ചു വർഷം തടവിലാക്കപ്പെട്ട കെമ്പഗൗഡ ഒന്നാമൻ തിരിച്ചെത്തുന്നതിനു ശേഷം നിർമ്മിച്ച ക്ഷേത്രമാണിത്. ഒറ്റക്കല്ലിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നിർമ്മാണത്തിലെ പ്രത്യേകതകൾ കൊണ്ട് വിശ്വാസികളുടെ മാത്രമല്ല എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടിയ ക്ഷേത്രമാണ് ഗംഗേശ്വരനാഥ ക്ഷേത്രം. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഓരോ ദിവസവും ഇവിടെ എത്തുന്നത്. ശിവനെ ഗംഗേശ്വരനാഥനായി ആരാധിക്കുന്ന ഇവിടെ ഒരു ഗുഹയ്ക്കുള്ളിലാണ് ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് ഇവിടെ എത്തുന്ന സൂര്യപ്രകാശമാണ്. വർഷത്തിലെ ചില പ്രത്യേക ദിവസങ്ങളിൽ ഒരു മണിക്കൂറോളം നേരം സൂര്യപ്രകാശം ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിൽ ഉള്ളിലെ ശിവലിംഗത്തിൽ പതിക്കും. ക്ഷേത്ര പരിസരത്തെ നന്ദി പ്രതിമയുടെ കൊമ്പുകൾക്കിടയിലൂടെ എത്തുന്ന സൂര്യവെളിച്ചം ഗുഹയ്ക്കുള്ളിലെ ശിവലിംഗത്തിൽ പതിച്ച് അതിനെ പ്രകാശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അഗ്നിയെ പ്രത്യേകമായി ആരാധിക്കുന്ന തെക്കേ ഇന്ത്യയിലെ അപൂർവ ക്ഷേത്രം കൂടിയാണിത്. ക്ഷേത്രത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന അഗ്നിയുടെ അപൂർവ വിഗ്രഹത്തിലെത്തി പ്രാർത്ഥിച്ചാൽ കണ്ണിലുണ്ടാവുന്ന അസുഖങ്ങളും മറ്റും പ്രയാസങ്ങളും മാറുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.